ഞാനിപ്പോൾ ഉള്ളത് പാരിപ്പള്ളിക്ക് സമീപം പള്ളിക്കലാണ് കേട്ടോ. പക്ഷേ പള്ളിക്കലെന്ന് പറയുമ്പോൾ ശരിക്കും തിരുവനന്തപുരം ജില്ലയാണ്. കൊല്ലത്തിനും തിരുവനന്തപുരത്തിനും ഇടയിലായിട്ടാണ് കിടപ്പുള്ളത് കേട്ടോ. നമുക്കിത് പള്ളിക്കൽ ജംഗ്ഷൻ സമീപത്തായിട്ട് ഇതാ ഈ കാണുന്നത് വന്നിട്ട് പാരിപ്പള്ളി എന്ന് പള്ളിക്കൽ പോകുന്ന മെയിൻ റോഡാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു നാനൂറ് മീറ്റർ പോയാൽ നമുക്ക് പള്ളിക്കൽ ജംഗ്ഷനായി. പള്ളിക്കൽ ജംഗ്ഷന് സമീപത്തായിട്ട് ഇതാ ഈ പോകുന്ന വഴിയെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്കൊരു മുപ്പത്തേഴ് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നല്ല പക്കാ കരഭൂമിയാണ്. നല്ല അടിപൊളി ഒരു റെസിഡൻഷ്യൽ ലൊക്കേഷനിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പള്ളിക്കൽ ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു ടൗൺ പോലെ കൺസിഡർ ചെയ്യാവുന്ന ഒരു ജംഗ്ഷനാണ് കേട്ടോ. അത്യാവശ്യം ഒത്തിരിയധികം ഷോപ്പുകളും ഗവൺമെൻറ് സ്ഥാപനങ്ങളും എല്ലാമായിട്ട് ഇരിക്കുന്ന നല്ല വലിയൊരു ജംഗ്ഷനാണ്. ഈ ജംഗ്ഷന് വളരെ അടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇതിനകത്ത് നമുക്ക് പത്ത് സെൻറ്റ് മുതലുള്ള ഹൗസ് പ്ലോട്ടുകളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തിരിച്ചും വാങ്ങാവുന്നതാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. ഇതിന് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നേരിട്ട് ഓണറുമായിട്ടുള്ള സെയിലാണ്. ഡയറക്റ്റ് ഓണർ സെയിൽ വീഡിയോ ആണ്. പാരിപ്പള്ളിയിൽ നിന്ന് പള്ളിക്കൽ പോകുന്ന മെയിൻ റോഡിൽ നിന്ന് നമുക്ക് അകത്തേക്ക് ഏകദേശം മുന്നൂറ് മീറ്റർ വരുമ്പോൾ ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. പ്രോപ്പർട്ടിയുടെ ഇരുവശങ്ങളിലും നമുക്ക് വഴിയുണ്ട് കേട്ടോ. ദാ ഈ രീതിയിൽ ഇൻ്റർലോക്ക് ചെയ്ത വഴി. ഇത് അകത്തേക്ക് ഇവരുടെ തന്നെ കുടുംബക്കാരുടെ പലരും വീടുകളാണ് കേട്ടോ. നമുക്ക് ടോട്ടലായിട്ട് മുപ്പത്തേഴ് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നമുക്ക് പ്രോപ്പർട്ടിക്ക് ഇതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജും കിട്ടുന്നുണ്ടാവും. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ രണ്ട് വശത്തും റോഡുള്ളതുകൊണ്ട് തന്നെ നമുക്കത് പ്രോപ്പർട്ടി മുറിച്ച് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. അതായത് ഈ മുപ്പത്തേഴ് സെൻറ്റിനെ നമുക്ക് പത്ത് സെൻറ്റ് പതിനഞ്ച് സെൻറ്റ് വീതമുള്ള പ്ലോട്ടുകളായിട്ട് വേണമെങ്കിലും വാങ്ങാൻ സാധിക്കും. നമുക്കിത് ഈ ഒരു റോഡിനെ ഇതാക്കിയിട്ട് നമുക്കിതിനകത്ത് പ്ലോട്ടുകളാക്കാം. കാരണം നമുക്കിതാ ഈ ഒരു വിട്ടിൽ ഇതാ ഇവിടെ നിന്ന് മുതൽ ഈ കല്ലിട്ടിരിക്കുന്നുണ്ടോ, ഇതാ ഇത് തൊട്ട് ഇതാ ഈ മേളിൽ കാണുന്നവരേക്കും നമുക്ക് പ്രോപ്പർട്ടിയുടെ വീതി കിട്ടും. എന്നിട്ട് നീളം വാക്കിന് മുപ്പത്തേഴ് സെൻറ്റാണ് നമുക്കിങ്ങനെ കിടപ്പുള്ളത്. നമുക്ക് ഈ റോഡ് ലെവലിനെക്കാട്ട് ഉയർന്നിട്ടാണുള്ളത്. നല്ല പക്ക കരഭൂമിയാണ്. അതുപോലെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി ഒത്തിരിയധികം മരങ്ങളുമുണ്ട് കേട്ടോ. ഇതാ ഈ കാണുന്ന രീതിയിൽ നമുക്ക് തേക്ക് തന്നെ ഒരു അഞ്ചാറ് മൂട് തേക്ക് നിൽപ്പുണ്ട്. അതുപോലെ പ്ലാവുണ്ട്, പിന്നെ ഒത്തിരിയധികം തെങ്ങുകൾ നിൽപ്പുണ്ട്. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നമുക്ക് ഡിവൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് മുന്നിലേക്കുള്ള പ്ലോട്ടുകളൊക്കെ ആദ്യം ആദ്യം വന്ന് നിങ്ങൾക്ക് പ്ലോട്ടുകളായിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ മുന്നിലേക്കുള്ള പ്ലോട്ടുകൾക്ക് മിക്കവാറും അടിയായിരിക്കും കേട്ടോ. ആ രീതിയിലാണ് ഇതിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. ദാ ഈ റോഡ് ഫ്രണ്ടേജിൽ വേണമെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളതിനെ മുറിച്ച് കൊടുക്കാൻ സാധിക്കും. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് മൂന്നര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് മൂന്നര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ് കേട്ടോ. ഇതിന് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കിവിടെ നിന്ന് വരുമ്പോഴത്തേക്കും പള്ളിക്കൽ ജംഗ്ഷൻ വളരെ അടുത്താണ്. ഇവിടെ നിന്ന് ഒരു അര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ പള്ളിക്കൽ ജംഗ്ഷനിലേക്ക് വരുന്നുള്ളൂ. നമുക്ക് ഈ ഒരു main road Pallikkal Parippally main road വരുമ്പോൾ നമുക്കിവിടെ നിന്നൊരു മുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ്. നമുക്ക് ആ ചെന്ന് കയറുന്ന ആ ഒരു റോഡിൽ തന്നെയാണ് ഇവിടുത്തെ മാർക്കറ്റൊക്കെ കൂടുന്നത് കേട്ടോ. അതുപോലെ തന്നെ എല്ലാ ഗവൺമെൻറ് സർവീസുകളും നമുക്ക് പള്ളിക്കൽ ജംഗ്ഷനിൽ തന്നെയുണ്ട്. ഗവൺമെൻറ് ഹോസ്പിറ്റലായാലും ഗവൺമെൻറ് സ്കൂളായാലും എല്ലാം വളരെ അടുത്തായിട്ട് തന്നെ നമുക്കിതാ ഈ റോഡ് വഴി തന്നെ ചെന്ന് കഴിഞ്ഞാലും ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ചെന്നെത്താൻ പറ്റും. പള്ളിക്കൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇവിടെ നിന്ന് ഒരു രണ്ട് മിനിറ്റ് ഡ്രൈവിലൂടെ ചെന്നെത്താൻ പറ്റും. ആ രീതിയിൽ എല്ലാ സ്ഥലങ്ങളിലേക്കും ആക്സസിബിലിറ്റി ഉള്ള ഒരു പ്രൈം ലൊക്കേഷനാണ്. ഇപ്പം ഇവിടുത്തെ വീടുകളൊക്കെ നോക്കിയാൽ മനസ്സിലാവും, ചുറ്റുവട്ടത്തെല്ലാം നമുക്ക് ഒത്തിരിയധികം വീടുകളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് മൂന്നര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്കിതാ ഈ ഫ്രണ്ടിലുള്ള റോഡായാലും നല്ല വീതിയുള്ള റോഡാണ് കേട്ടോ. ഈ റോഡിൽ ഇതാ ഇവിടം വരേക്കും നമുക്ക് അതിര് തിരിച്ചിട്ടുണ്ട്. ഈ രീതിയിൽ നമുക്ക് പിന്നെ അങ്ങ് ബാക്കിലേക്ക് പോകാം. അങ്ങനെ നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് നമുക്ക് പ്രോപ്പർട്ടി കിടപ്പുള്ളത്. നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്, മിസ്സാക്കല്ലേ. റോഡ് ലെവലിനെക്കാട്ട് ഉയർന്നിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ച് ഡീലായിരിക്കും. നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. എല്ലാ സൗകര്യങ്ങളും നമുക്ക് ചുറ്റുവട്ടത്തായിട്ട് നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസിൽ എല്ലാ സൗകര്യങ്ങളും കിട്ടും. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് മൂന്നര ലക്ഷം രൂപയാണ്. നേരിട്ട് വിളിച്ച് ഡീലാക്കാം.